എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം വിക്രം കാർത്തികനെ ഇല്ലാതാക്കാനായിട്ട് ഇരുമ്പുദണ്ടൊക്കെ ആയിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന സമയത്ത് കാർത്തിക് പറഞ്ഞ്, എന്നെ ഉപദ്രവിക്കരുത് വിക്രം, എന്നെ വെറുതെ വിടണമെന്നൊക്കെ പറയാണ്. പക്ഷെ കാർത്തികയുടെ അപേക്ഷയൊന്നും കേൾക്കാനായിട്ട് വിക്രം തയ്യാറായില്ല. വിക്രത്തിന്റെ മനസ്സിൽ ഗംഗാപ്രസാദ് വെച്ച് നീട്ടിയ ആ വലിയ ഓഫറായിരുന്നു, താനിനി എൽ കെ കൺസ്ട്രക്ഷന്റെ എം ഡി ആയിട്ടിരിക്കും. പിന്നീട് കാർത്തിയോട് പറഞ്ഞു, നീ അങ്ങ് പരലോകത്തിരുന്ന് കണ്ടോടി, ഞാനിവിടെ സുഖിച്ച് ജീവിക്കാനായിട്ട് പോകുന്നേ, നിന്നെ തീർത്തിട്ട് ബാക്കി പരിപാടികളൊക്കെ ഞാൻ ചെയ്ത് അങ്ങനെ സുഖമായിട്ട് ജീവിക്കാൻ പോവാടി എന്നൊക്കെ പറയാം. നിന്റെ പുറകെ തന്നെ നിന്റെ അനിയത്തി ഉണ്ടായത് കല്യാണി, അവളെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിടൂന്ന് പറയണം എന്നും പറഞ്ഞുകൊണ്ട് ആ ഇരുമ്പോടി വെച്ച കാർത്തികയുടെ തലക്കെട്ടടിക്കുവാണ്. ആ അടിക്ക് തന്നെ കാർത്തിക് കൊണ്ട് ബോധം കെട്ടു പോകണം. ചോരയൊക്കെ ചെതറി തെറിച്ചു. പിന്നീട് വിക്രം അവിടുന്ന് അപ്പൊ തന്നെ രക്ഷപ്പെടുവാണ്. ഈ സമയത്ത് കിരണ കല്യാണി ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. കല്യാണിക്ക് എന്തോ വല്ലാത്തൊരു വിഷമവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോഴേക്കും കിരൺ വന്നിട്ട് ചോദിച്ചു, എന്താ കല്യാണി നിന്റെ മുഖമൊക്കെ എന്താ വല്ലായിരിക്കണം നിൽക്കും, എനിക്കെന്തോ ഒരു പേടി തോന്നുന്നുണ്ട് കിരണേട്ടാന്ന് പറയാം. എന്തിനാ പേടിക്കണേ? അല്ല, കാർത്തികേച്ചിയുടെ കാര്യം ഓർത്തിട്ട്. കാർത്തികേച്ചിക്ക് എന്ത് സംഭവിക്കാനാ? ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. ഞാൻ ഒരു കാര്യം ചെയ്യാം, കാർത്തി കാർത്തികേച്ചിനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി വിളിക്കുവാണ്. കല്യാണി രണ്ടു മൂന്ന് വട്ടം വിളിച്ചിട്ട് കോൾ എടുത്തില്ല. എന്ത് പറ്റിയെന്ന് അറിയത്തില്ലോ കിരണേട്ടാ, കോള് വിളിച്ചിട്ട് എടുക്കുന്നില്ല എന്ന് പറയണം. ചിലപ്പോ എന്തേലും തിരക്കായിരിക്കും, അല്ല ചിലപ്പോ കിടന്നിട്ടുണ്ടാവായിരിക്കും എന്ന് പറയണം. കിടന്നുറങ്ങാനോ? കിടന്നുറങ്ങിയാലും ചേച്ചി ബെല്ലടിക്കുന്ന ശബ്ദം കേൾക്കുമ്പോ എഴു കോൾ എടുക്കണ്ടല്ലേ, പക്ഷെ കോൾ എടുത്തിട്ടില്ലോ എന്ന് പറയണം. അത് ചിലപ്പം ഫോൺ സൈലന്റ് എങ്ങാണോന്ന് അറിയത്തില്ലോ എന്ന് പറയണം. എന്തോ എനിക്ക് നല്ല പേടി തോന്നുന്നുണ്ട്. ഇനിയിപ്പൊ എന്തിനാ പേടിക്കണേ, ആ ഗംഗാപ്രസാദ് അകത്തല്ലേ, അവന്റെ ഒരു ശല്യം ഉണ്ടാകത്തില്ലോ, പിന്നെ നിനക്ക് ധൈര്യമായിട്ടിരിക്കാലോ, എന്താ കുഴപ്പമെന്നൊക്കെ ചോദിക്കുക. അതൊക്കെ ശരി തന്നെയാ, ഗംഗാപ്രസാദ് അകത്താ, പക്ഷെ പുറത്തുള്ളവരുണ്ടല്ലോ, ആ വിക്രവും രാഹുലും ഒക്കെ ഉണ്ടല്ലോ. രാഹുലൊക്കെ എന്ത് ചെയ്യാനാന്ന് ചോദിക്കുക. അല്ല, രാഹുലൊക്കെ അവിടെ ഉണ്ടല്ലോ, ഏതെങ്കിലും ഗുണ്ടകളെ ഏർപ്പാടാക്കിയിട്ടുണ്ടെങ്കിൽ വിക്രം ആ ഗംഗാപ്രസാദിന്റെ കൂടെയാണെങ്കിൽ അവൻ പുറത്ത് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ അറിയാലോ, കാർത്തികേച്ചിയുടെ ഒരു ശത്രു തന്നെയാണ് അവന്. അവന്റെ ഏറ്റവും വലിയ ശത്രു കാർത്തികേച്ചി ഞാനും ഒക്കെയാ. അങ്ങനെയാണെങ്കിൽ അവൻ എന്തിനും മടിക്കില്ല എന്ന് പറയാണ്. ഒരു കാര്യം ചെയ്യാൻ കിരണേട്ടാ, നമുക്ക് അവിടം വരെ ഒന്ന് പോയി നോക്കാം, എനിക്കെന്തോ വല്ലാത്തൊരു സമാധാനക്കേടാന്ന് പറയാ. എന്നാ ശരി, ഇനിയിപ്പം നിന്റെ സമാധാനത്തിന് വേണ്ടി പോയില്ല എന്ന് വേണ്ട, നമുക്ക് അങ്ങോട്ടേക്ക് പോകാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരും കൂടെ ഇറങ്ങാൻ തുടങ്ങുമ്പോ ദീപ വന്നിട്ട് ചോദിച്ചു, അല്ല എങ്ങോട്ടാ രണ്ടുപേരും ചോദിക്കണം. പിന്നീട് കാര്യം പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദീപ പറഞ്ഞു, അങ്ങനെയാണെ പോയി നോക്കണം, പറയാൻ പറ്റില്ല, കാർത്തികനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോരെ, ഇവിടെ നിർത്തിയാ മതി, എന്തിനാ അവിടെ ഒറ്റയ്ക്ക് കഴിയുന്നേ, ഇനിയിപ്പം കുറെ കാലത്തിന് ഇവിടെ നിർത്തിയാ മതി എന്ന് പറയണം, ഒറ്റയ്ക്ക് അങ്ങനെ നിർത്തുന്നത് സേഫ് അല്ല എന്ന് പറയാ. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, ശരിയാ, കാർത്തികേച്ചിനെ നമുക്ക് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാം, ഇവിടെയാണെ പിന്നെ നമുക്ക് ധൈര്യത്തോടെ ഇരിക്കാലോ എന്നൊക്കെ പറയാണ്. അങ്ങനെ അവര് കാർത്തികയുടെ വീട്ടിൽ ലക്ഷ്യമാക്കി പോവാണ്.
ഈ സമയത്ത് വിക്രം കാര്യം കഴിച്ച് നേരെ തന്റെ ഫ്രണ്ട്സിനോടൊപ്പം ഇറങ്ങുവാണ്. പിന്നീട് അവന്മാരോട് ചോദിച്ചു, എല്ലാം എടുത്തിട്ടോ അല്ലേന്ന് ചോദിക്കുകയാണ്. അതെ, സ്വർണവും കുറെ പണവും എല്ലാം കിട്ടി, എല്ലാം എടുത്തിട്ടുണ്ടെന്ന് പറയാണ്. പിന്നീട് അവന്മാർ രക്ഷപ്പെടുവാണ്. ഈ സമയത്ത് വിക്രം പറഞ്ഞു, ഇനി ഇവിടെ നിൽക്കുന്ന സേഫ് അല്ല, അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു. ഞാൻ നേരെ അച്ഛൻ്റെ അടുത്തേക്ക് പോവാ, അവിടെ ചെന്നാൽ പിന്നെ സേഫാ, ഒരു കുഴപ്പമില്ലെന്ന് പറയണ. അങ്ങനെ എന്ത് ചെയ്യണം, അവന്മാരോട് വിട്ട് വിട്ടോളാൻ പറയണ. അങ്ങനെ ആവശ്യത്തിന് സ്വർണവും പണവും ഒക്കെ എടുത്തോണ്ട് വിക്രം നേരെ പോന്നേ പ്രകാശിന്റെ അരിയിലേക്കാണ്. അപ്പൊ പ്രകാശിനെ കുറച്ചു ദിവസങ്ങളായിട്ട് കാണാനില്ലായിരുന്നു. പിന്നീട് പ്രകാശിന്റെ അടുത്തേക്ക് വിക്രം ചെന്ന് കയറുവാണ്. അങ്ങനെ ആ സമയത്ത് വിക്രം ചെന്ന് കയറി കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശ് ചോദിച്ചു, എന്താടാ നിന്റെ മുഖത്തൊരു പരിഭ്രമമൊക്കെ ഉണ്ടല്ലോ എന്ന് പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ വിക്രം പറഞ്ഞു, ഏയ് ഒന്നുമില്ല, നീ പഴയ പണി തന്നെ തുടങ്ങിയോ, മോഷണവും കാര്യങ്ങളൊക്കെ തുടങ്ങിയോന്ന് ചോദിക്കും. പിന്നെ മോഷണം കാര്യങ്ങളൊക്കെ ഈ അച്ഛന് വേറൊന്നും പറയാനില്ലേന്ന് ചോദിക്കും. അല്ല, നിന്റെ മുഖത്തെ പതർച്ചയും കാര്യങ്ങളും ഈ സമയത്ത് വന്ന് കയറിയുള്ള ആ കയറ്റമൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ ചോദിച്ചാന്ന് പറയണേ. അല്ല, ഇത്ര സമയം നീ ഇത് എവിടെയായാലും ചോദിക്കും. അത് പിന്നെ ഒന്ന് രണ്ട് സ്ഥലം വരെ പോവാനുണ്ടായിരുന്നു പറയണം. പിന്നീട് പ്രകാശം പറഞ്ഞു, എടാ ഇങ്ങനെ നീ കറങ്ങി നടന്നിട്ടുണ്ടെങ്കിൽ അറിയാലോ, ആ ചന്ദ്രസേന്റെ ഗുണ്ടകളാരെങ്കിലും കണ്ടിട്ടുണ്ട് പിന്നെ തീർന്നു നിന്റെ കാര്യത്തിന്, അറിയാലോ. പിന്നെ ആര് കണ്ടാലും എനിക്കെന്നാ. എടാ ആ പലിശക്കാരൻ രാജപ്പനെങ്ങാനും, പലിശക്കാരൻ രാജപ്പനൊന്നും ഇനി തല വെക്കാൻ പോകുന്നില്ലെന്ന് പറയണം. അതെന്താ, ഞാൻ അയാളെ പേടിച്ചിട്ടാണ് മുറിക്ക് പുറത്ത് പോലും ഇപ്പൊ ഇറങ്ങാറില്ല എന്ന് പറയണ. പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ അയാൾ എന്നെ വന്ന് പൊക്കും, അതുകൊണ്ട് ഇപ്പൊ ഞാൻ ഒളിച്ചു കഴിയുക, അയാളുടെ മുന്നിലേക്ക് ഞാനും പോയി പെട്ടിട്ടുണ്ടെ തീർന്നു പറയാ. ഇത് കേട്ടൻ വിക്രം പറഞ്ഞു, ആ കാര്യത്തിൽ അച്ഛനെ ഇനി പേടിക്കണ്ടെന്ന് പറയാ. അതെന്താ, പലിശക്കാരൻ രാജപ്പൻ ഒന്നും ചെയ്യാൻ ചെയ്യാൻ പോകുന്നില്ല, അയാൾക്ക് ഭ്രാന്തായിട്ട് അയാൾ നടക്കുന്നുണ്ടെന്ന് പറയാണ്. ഭ്രാന്തായെന്നോ? അതെ, അയാളുടെ സമനില തെറ്റി, അയാളുടെ തലക്കിട്ട് ആരോ അടിച്ചെന്ന് പറയണ. ഏ തലക്കിട്ടടിച്ചെന്നോ? അതെ, സ്വർണവും പണമൊക്കെ കവർന്നുകൊണ്ട് പോയെന്ന് പറയാ. എടാ സത്യം പറയടാ, നീ എങ്ങാനും ആണോന്ന് ചോദിക്കണം. ആന്താച്ചാ അങ്ങനെ ചോദിച്ചേ? അല്ല, എനിക്ക് നല്ല സംശയമുണ്ട് എന്ന് പറയണേ. ഇത് കേട്ടൻ വിക്രം പറഞ്ഞു, ജീവിക്കണ്ടേ, അല്ലാതെ എല്ലാ ദിവസവും അയാളുടെ മുന്നിൽ പോയി ഓച്ചാനിച്ചിരിക്കാൻ പറ്റ എന്നെ കൊണ്ടും പറ്റില്ല. അത് മാത്രല്ല, അയാളുടെ അയാളുടെ ഗുണ്ടയുടെയും കയ്യും തല്ലും മേടിക്കാൻ പറ്റില്ല. നമ്മള് ചെയ്യാൻ പറ്റുന്ന സമയത്ത് ചെയ്യണമെന്ന് പറയാ. ഇനി പേടിക്കാതെ അച്ഛന് പുറത്തിറങ്ങി നടക്കാന്ന് പറയണം. എടാ ഇപ്പൊ നീ ഇങ്ങോട്ടേക്ക് വന്ന എന്താ ഈ സമയത്ത്? നീ ആരേലും വെട്ടുവോ കുത്തോ മറ്റോ ചെയ്തോ നീ ചോദിക്കണം. അതൊന്നും ഇപ്പൊ അച്ഛൻ അറിയേണ്ട കാര്യമില്ല. അച്ഛൻ കിടന്ന് ഉറങ്ങാൻ നോക്ക്. അച്ഛന്റെ കാര്യങ്ങളൊക്കെ ഗംഭീരമായിട്ട് നടന്നാ പോരെ, അച്ഛനൊരു കുഴപ്പം ഉണ്ടാകാൻ പോകുന്നില്ല. ഇനിയിപ്പൊ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാലും അച്ഛനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ആ കാര്യത്തിൽ അച്ഛൻ പേടിക്കൊന്നും വേണ്ട. അല്ലേലും അച്ഛനെ പോലെ ഇങ്ങനെ ജീവിക്കണമെന്ന് എന്നെ കിട്ടത്തില്ല. ജീവിക്കണം, നല്ല രാജകീയമായിട്ട് തന്നെ ജീവിക്കണം. അല്ലാതെ ഇങ്ങനെ ഒന്നുമില്ലാതെ മറ്റുള്ളവരുടെ മുന്നിൽ പോയി കൈ നീട്ടി ജീവിക്കണമെന്ന് എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയണേ. പിന്നെ ശത്രുക്കളെ ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് ഞാൻ ഓരോ സൈഡിൽ നിന്ന് ഒതുക്കിക്കൊണ്ട് വരുവാന്ന് പറയണേ. ഏ ഒതുക്കിക്കൊണ്ട് വരുവാന്നാ? അതെ, അതൊക്കെ വഴിയെ അച്ഛന് മനസ്സിലാക്കിക്കോളും എന്താ ഏതാന്നൊക്കെ എന്ന് പറയണ. ഇതും പറഞ്ഞിട്ട് വിക്രം അങ്ങോട്ട് കിടക്കാൻ പോണ സമയത്ത് പ്രകാശിന് ഞെട്ടലുണ്ടായി. ദൈവമേ, ഇനി ഇവൻ ആരെങ്കിലും കൊന്നിട്ടാണോ വന്നിരിക്കുന്നേ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് ഉണ്ടാവണം. പറയാൻ പറ്റില്ല, കാരണം ഇതിനു മുമ്പ് ഇതുപോലെ പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ പോലീസുകാർ ഇങ്ങോട്ടേക്ക് അന്വേഷിച്ചു വരും. ഒന്നാമത്തെ കാര്യം തനിക്ക് വയ്യാതിരിക്കുന്ന സമയം, ഒരു ജോലിയും കൂലിയും ഇല്ലാതും കൂടെ ഇരിക്കുക, ഇവനും കൂടെ ഇനി തുടങ്ങിയിട്ടുണ്ട് എന്ത് ചെയ്യും എന്നൊരു ചിന്ത പ്രകാശന്റെ മനസ്സിലേക്ക് വരുന്നുണ്ട്.
ആ സമയം കിരണും കല്യാണിയും കൂടെ കാർത്തികയുടെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വന്ന് കയറുന്ന സമയത്ത് പുറത്ത് വെട്ടമൊന്നും കാണുന്നില്ല. ഇനി കാർത്തികേച്ചി ഇവിടെ ഇല്ലേ, അല്ലെങ്കിൽ രാത്രി കിടക്കുന്ന സമയത്ത് പുറത്തൊരു വെട്ടം കാണുന്നതാണല്ലോ എന്ന് ചോദിക്കുകയാണ്. എന്താണെന്നറിയത്തില്ല, നമുക്ക് നോക്കാന്ന് പറയണ. അങ്ങനെ വന്ന് കഥയെ മുട്ടാനായിട്ട് അങ്ങോട്ട് മുട്ടിക്കഴിയുമ്പത്തിന് കഥ അങ്ങോട്ട് തുറന്നു വന്നു. ഏ ഇതെന്താ കഥകൊന്നും പൂട്ടാതെയാണോ ചേച്ചി രാത്രി കിടന്നുറങ്ങണേ എന്നൊക്കെ ഓർത്തോണ്ട് അങ്ങനെ രണ്ടുപേരും അകത്തേക്ക് അങ്ങോട്ട് കാലെടുത്ത് വെക്കാൻ തുടങ്ങുമ്പോൾ ആ കാഴ്ച കാണുന്നേ. ഹാളിൽ തന്നെ ചലനം വെച്ച് കിടക്കുന്ന കാർത്തികനെ രക്തത്തിൽ കുളിച്ച് കിടക്കുകയാണ്. ഒരു നിമിഷം കല്യാണി അലറി വിളിച്ചു പോവാണ്. പെട്ടെന്ന് കിരൺ ഓടി അങ്ങ് ചെന്നു. കാർത്തിക കാർത്തികെന്ന് വിളിക്കുകയാണ്. പക്ഷേ എങ്കിൽ ഒരനക്കമില്ലാത്തൊരവസ്ഥ കിടക്കുകയാണ്. പെട്ടെന്ന് കല്യാണി വെച്ച് കിരണേട്ടാ ആരോ ആക്രമിച്ചിട്ടുണ്ട്, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ എന്റെ കാർത്തികേച്ചിക്ക് എന്തോ ഒരു ആപത്ത് വരാൻ പോവാന്ന്. പെട്ടെന്ന് കിരൺ പറഞ്ഞു പിടിക്കുക, എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്ന് പറയണ. രക്തത്തിൽ കുളിച്ച് കിടക്കുവാണ്. ഈ സമയം കല്യാണിയെ വിറയ്ക്കുവാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ചേർന്നിട്ട് പെട്ടെന്ന് തന്നെ കല്യാണിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. പോകുന്ന വഴിക്കും ഭയങ്കര നെഞ്ചിടിപ്പായിരുന്നു ഈ കല്യാണിക്ക്. ഈ സമയം കല്യാണി പറഞ്ഞു മിക്കവാറും ഇത് ചെയ്ത മറ്റാരും ആയിരിക്കില്ല, ആ വിക്രമായിരിക്കും, അവനായിരിക്കും ഇത് ചെയ്യത്തുള്ളൂ, വേറെ ആരും ഇങ്ങനെ ചെയ്യാൻ മുതിരില്ല എന്ന് പറയണം. കാർത്തികേച്ചിയുടെ നമ്പർ വൺ ശത്രു അവനായിരിക്കുമല്ലോ എന്ന് പറയണം. ഇത് കേട്ടതും കിരൺ പറഞ്ഞു അങ്ങനെയാണ് ഒരുത്തനെ ഞാൻ വെറുതെ വിടില്ല, കാർത്തികയ്ക്ക് എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നിനെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറയണം. കല്യാണി പറഞ്ഞു വെറുതെ വിടില്ല കിരണേട്ടാ, ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ തന്നെ പോലീസ് കംപ്ലൈ പോലീസ് വിളിച്ച് കംപ്ലൈന്റ് കൊടുക്കുക, അവരെ അന്വേഷിക്കട്ടെ എന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, ഹോസ്പിറ്റലിലേക്ക് എത്തിക്കട്ടെ എന്ന് പറയണം. അങ്ങനെ അവരെന്ത് ചെയ്യുവാണ്, ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയാണ്. ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു കഴിയുമ്പോഴത്തേനും ഡോക്ടേഴ്സ് നോക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് കൊണ്ടുപോവാണ്. ഈ സമയത്ത് സർവ്വ ദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് കിരണും കല്യാണി. നേരെ ഐ സിയുവിനെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയത്. നേരിയൊരു ചലനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ജീവൻ രക്ഷിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നും അറിയത്തില്ല. ഡോക്ടേഴ്സ് ഒരു ഉറപ്പും പറഞ്ഞില്ല. പിന്നീട് ഐ സിയുവിന്റെ ഫ്രണ്ടിൽ അവർ നിൽക്കുകയാണ്. അതിനുശേഷമാണ് കിരണ കാര്യങ്ങളൊക്കെ വിളിച്ച് ചന്ദ്രസേനോടൊക്കെ പറയുന്നത്. ലക്ഷ്മിയമ്മയോട് എങ്ങനെ പറയണമെന്ന് പോലും അറിയത്തില്ല. ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ലക്ഷ്മിയമ്മയുടെ പ്രതികരണം എങ്ങനെയായിരിക്കും, ലക്ഷ്മിയമ്മയ്ക്ക് താങ്ങാൻ കഴിയില്ലെന്നുള്ള കാര്യം അറിയാം. പിന്നീട് കല്യാണി പറഞ്ഞ് തൽക്കാലത്തേക്ക് ഇപ്പൊ വിളിച്ച് പറയണ്ട, എന്താ എങ്ങനെയാന്ന് നോക്കാം, അതിനുശേഷം നമുക്ക് വിളിച്ചു പറഞ്ഞാൽ മതി. ഈ രാത്രി വിളിച്ചു പറഞ്ഞ് ഇനിയിപ്പം ലക്ഷ്മിയമ്മയ്ക്ക് ടെൻഷൻ കയറ്റണ്ടെന്ന് പറയണം. ഇത് കേട്ടിപ്പം കിരൺ പറഞ്ഞു എത്ര സമയം എന്ന് വെച്ചാൽ നമ്മളിത് പറയാതിരിക്കുന്നേ, എപ്പോഴാണെങ്കിലും പറയണം, നാം പറയാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയണം. അവസാനം കിരൺ രണ്ടും കൽപ്പിച്ച് ലക്ഷ്മിയമ്മേനെ വിളിക്കുകയാണ്. ലക്ഷ്മിയമ്മേനെ വിളിച്ച് ഇങ്ങോട്ടേക്ക് വരണം, കാർത്തിക് കാർത്തിക് ഒരു അപകടം സംഭവിച്ചെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, അതിൽ കൂടുതലൊന്നും പറഞ്ഞില്ല. പക്ഷെ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മിയമ്മയുടെ നെഞ്ചിക്കൂടി ഒരു വെള്ളടി വെട്ടി. കാരണം ഗംഗാപ്രസാദ് വെല്ലുവിളിച്ചാണ്, അവന്റെ ഗുണ്ടകളൊക്കെ പുറത്തുണ്ട്, ചിലപ്പോൾ അവന്മാരെന്തേലും കാണിച്ചാണോ എന്നൊരു ചിന്ത ആ മനസ്സിലേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാനായിട്ട് പോകുന്നത്. ഇനിയിപ്പോ കാർത്തിക് ജീവിതത്തിലേക്ക് മടങ്ങി വരുവോ അതോ മരണത്തിന് കീഴടങ്ങുമോ എന്ന് അറിയത്തില്ല. എന്ത് സംഭവിച്ചാലും ഇനി വിക്രത്തിന് കോളാണ്. കാരണം വിക്രത്തിന്റെ ഇനി പുക കാണും ഉറപ്പായിട്ടും. വിക്രത്തിന് ഇത്രയും കാലം വിക്രം ഇങ്ങനെ അർമാദിച്ച് നടന്നു, ഇനിയിപ്പൊ അതൊന്നും ഉണ്ടാകത്തില്ല. വിക്രം അങ്ങനെ അമ്പ തകർന്നു പോകാനായിട്ട് പോവാണ്. വിക്രം മാത്രമല്ല, വിക്രത്തിന് കൂടെ നിൽക്കുന്ന രാഹുലും ഗംഗാപ്രസാദും അല്ല. ഇനി ഇപ്പൊ കിരൺ വെറുതെ ഇരിക്കില്ല. ഇത്രത്തോളം ആയ സ്ഥിതിക്ക് ഇനി കിരൺ കളത്തിലിറങ്ങി കളിക്കുക തന്നെ ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.